ഏതൊരു സസ്യം മുറിക്കുന്നതിന് മുമ്പ് എന്തിന് മുറിക്കണം, ഇത് മുറിച്ച് കഴിഞ്ഞ് ചെറുതും വലുതുമായ ഈ സസ്യം മുറിച്ചിട്ടോ ഈ ജന്തുവിനെ മാറ്റിയിട്ടോ ഇവിടം മണ്ണിട്ട് മൂടിയിട്ടോ കിട്ടുന്നത് നിലവിൽ പ്രകൃത്യാ നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ എന്ത് ലഭിക്കും? ഇതാദ്യം ചിന്തിക്കുക.
അതെ
ഒരു പുതിയ സസ്യം ഒരിടത്ത് കൊണ്ടുപോയി നടാൻ പോകുന്നതിന് മുമ്പ് അത് നട്ട് കഴിഞ്ഞാൽ എന്തവിടെ ഉണ്ടാവും? അവിടുന്ന് അതിൽ നിന്ന് പണം കിട്ടും. അത് മാത്രം കാരണമായി നട്ടിരുന്നില്ല. വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു സസ്യമോ വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു ജന്തുവോ ഒരു ദേശത്തേക്ക് പറിച്ചു നടുമ്പോൾ കുറെ തൊഴിലുകളോ അതോടൊപ്പം തന്നെ കുറെ പേരുടെ ധന ആഗമമോ ഭരണരംഗത്ത് കിട്ടുന്ന നികുതിയോ പരിഗണിക്കുകയും ഭരണാധികാരികൾ നികുതിയിൽ തൃപ്തരാവുകയും തൊഴിലില്ലാതെ നിൽക്കുന്ന ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വിദഗ്ധർ അവർക്ക് വലിയ തുകകൾ ശമ്പളം കിട്ടുന്ന തൊഴിലതിൽ നിന്ന് ഉൽപ്പന്നമാകും എന്നുള്ളതോ ഇന്ന് കണക്കാക്കുന്നുണ്ട്.
അതെ
ഇന്ന് പുതിയൊരു തൊഴിൽ സ്ഥാപനം തുടങ്ങുമ്പോൾ ഭരണാധികാരികൾ കാണുന്നത് എത്ര സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നു അത്രയും നികുതി നമുക്ക് കിട്ടും. അതിലവർ തൃപ്തരാണ്.
അതെ
അവർക്ക് ഫോറിൻ ടൂറുകളും ബഹളവും നടത്തണമെങ്കിൽ പണം വേണം. അവരിച്ഛിക്കുന്ന അവരുടെ സിൽബന്ദികളായവർക്ക് പലതരത്തിലുള്ള പാരിറ്റിയും അനുവദിച്ചു കൊടുക്കണമെങ്കിൽ, സബ്സിഡികൾ അനുവദിച്ചു കൊടുക്കണമെങ്കിൽ ആ കൂടെ പൊഴിഞ്ഞ് പത്ത് പേർക്ക് പുറത്തും കിട്ടിയേക്കുമായിരിക്കും. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തവരെ ഉദ്ധരിക്കാൻ, അതായത് മക്കളുടെ കൂട്ടത്തിൽ ഒന്നിനും കൊള്ളാത്തവനെ എങ്ങനെയെങ്കിലും ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കുന്നതിന് വേണ്ടി അച്ഛനും അമ്മയും ബാക്കിയുള്ളതെല്ലാം അവനിലേക്ക് കേന്ദ്രീകരിപ്പിക്കുന്നത് പോലെ തങ്ങളുടെ അണികൾക്ക് വേണ്ടിയാണ് ഈ ജീവിതമെന്ന് ധരിപ്പിക്കുവാൻ വേണ്ടി, അവരെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ കൂടെ നിർത്തുന്നതിന് വേണ്ടി, അവരുടെ എല്ലാ ദുഷ്ചെയ്തികളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരമായി ഒരു രാഷ്ട്രത്തിൻ്റെ ചേതനയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ പ്രസ്ഥാനങ്ങളും ജനാധിപത്യത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ സ്വാമിജി.
ജനത്തെ സമഗ്രമായി കണ്ടുകൊണ്ടുള്ളൊരു കാഴ്ചപ്പാടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിയാണ്, തെറ്റല്ല സ്വാമിജി.
എൻ്റെ വാദം തെറ്റായിരിക്കാം. അപ്പം അങ്ങനെ വരുന്ന ഒരു സ്ഥിതിയിൽ അതിന് പണം വേണം. എനിക്കും എൻ്റെ സിൽബന്ധികൾക്കും ജീവിക്കാനുള്ള പണം വേണം. അതിനുള്ള നിയമനിർമ്മാണങ്ങൾ വേണം, അതിനുള്ള കോൺട്രാക്റ്റുകൾ വേണം, അതിനുള്ള കൊടുക്ക വാങ്ങലുകൾ വേണം. ഇതിൽ ഭരണാധികാരികൾ തൃപ്തരാണ്. ആര് വന്നാലും നാളെ അങ്ങയോടിരുന്ന് സംസാരിക്കുന്ന നിർമ്മലാനന്ദഗിരിയെ പിടിച്ച് അധികാരത്തിലിരുത്തിയാലും നിർമ്മലാനന്ദഗിരിയെ അയാളുടെ ഇക്കാലം അത്രയുമുള്ള ജീവിതത്തിൽ തുണച്ചവരും സിൽബന്ധികളായവരും നിർമ്മലാനന്ദഗിരിക്ക് വേണ്ടി കൊടി പിടിച്ചവരും നിർമ്മലാനന്ദഗിരിക്ക് വേണ്ടി കുഴി കുത്തിയവരും നിർമ്മലാനന്ദഗിരിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചവരും നിർമ്മലാനന്ദഗിരിക്ക് വേണ്ടി കഞ്ഞി തിളപ്പിച്ചവരും ഒക്കെ വരുന്ന ഒരു ജനത ഉണ്ടാവും.
അതെ
അവരോട് നന്ദിപൂർവ്വം പെരുമാറാനുള്ളതായിരിക്കണം നിർമ്മലാനന്ദഗിരിയുടെ ജീവിതമെന്ന് വന്നാൽ തീർച്ചയായും സമഗ്രമായ രാഷ്ട്രചേതനയ്ക്കൊന്നും അവിടെ പ്രസക്തി ഉണ്ടാവില്ല. പ്രസംഗത്തിൽ രാഷ്ട്രചേതനയും ഭരണഘടനയുടെ പവിത്രതയും ബാക്കിയുള്ളതുമൊക്കെ ഉണ്ടാകും. അത് ജനങ്ങളെ പറ്റിക്കാനെന്നല്ലാതെ ആ യാതൊരു വിധത്തിലും ജനജീവിതത്തിൻ്റെ സമഗ്രത ഒരിക്കൽ പോലും ചിന്തിക്കാനിടയുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കച്ചവട സംഘങ്ങൾക്ക് ചിന്തിക്കാവുന്നത് ഇതിൻ്റെ പേരിൽ അവർക്ക് കിട്ടുന്ന ലാഭം മാത്രമാണ്. തൽക്കാലം ഒരു വ്യക്തമായ ആവാസ വ്യവസ്ഥയുള്ള ഒരു ഭൂമിയിൽ ആ ആവാസ വ്യവസ്ഥയെ പൂർണ്ണമായി താറുമാറാക്കി അവിടുത്തെ സസ്യജാലങ്ങളെ, ജന്തുജാലങ്ങളെ, യാദൃച്ഛികമായ നിലനിൽപ്പിനെ, അവിടെ ഓടി നടക്കുന്ന പ്രകൃതിയെ, അതിൻ്റെ പരിണാമങ്ങളെ, അവിടെ വരുന്ന കാറ്റ്, മഴ മുതലായവയെ, ഇവയൊക്കെ അവിടെ പുതുതായി ജനിക്കുന്ന ജനുസുകളെ, ഇതിനെയൊന്നും ചിന്തിക്കാനുള്ള വിവരമൊന്നും നമ്മുടെ വിദ്യാഭ്യാസത്തിനകത്ത് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ കച്ചവടക്കാരനായ ഞാൻ ആഗ്രഹിക്കുന്നത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭമാണ്. ഇപ്പോൾ ഉള്ളത് എനിക്ക് നഷ്ടമാണ്, അത് പറിച്ചു കളയുന്നു, അടുത്തത് വയ്ക്കുന്നു. അങ്ങനെയാണ് ഈ കൊമേഴ്ഷ്യൽ ക്രോപ്പുകൾ മുഴുവൻ രംഗത്ത് വരുന്നത്.
അതെ.